Kerala State Cable Internet Development സഹകരണ സംഘം സിഡ്കോയുടെ കോഴിക്കോട് ശാഖ ഉദ്ഘാടനവും മൊബൈൽ ബാങ്കിംഗ് ലോഞ്ചിങ്ങിന്റെ പ്രവർത്തനവും ആരംഭിച്ചു. തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള സ്റ്റേറ്റ് കേബിൾ ഇന്റർനെറ്റ് ഡെവലപ്മെന്റ് സഹകരണ സംഘം സിഡ്കോയുടെ കോഴിക്കോട് ശാഖ ഉദ്ഘാടനവും മൊബൈൽ ബാങ്കിംഗ് ലോഞ്ചിങ്ങിന്റെ പ്രവർത്തനവും ആരംഭിച്ചു. സിഡ്കോയുടെ കോഴിക്കോട് ശാഖ ഉദ്ഘാടനം തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ നിർവഹിച്ചു.
30 ലക്ഷത്തോളം വരിക്കാരുള്ള ഏറ്റവും പ്രബലമായിട്ടുള്ള സഹകരണ സംഘം. കാരണം 30 ലക്ഷം റുപ്യ ലാഭമുണ്ട്. അപ്പം എന്താ കാണിക്കുന്നത് ശരിക്കും? കാരണം വരിക്കാരോട് കൃത്യമായിട്ട്, കാരണം തോന്നി മാതിരി ഇപ്പോൾ പല നമുക്കറിയാലോ പലതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്. പരമാവധി ചൂഷണം ചെയ്യുക എന്നുള്ളതാണ്. ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇത്തരം സംവിധാനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അത് ശക്തമായിട്ട് പ്രവർത്തിക്കുന്നതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒന്ന് നമ്മുടെ കൺസ്യൂമർ ഫെഡിൻ്റെ ഏറ്റവും വലിയ ഇത് സഹകരണ സംഘമാണുള്ളത്. നമ്മുടെ നിത്യജീവിതത്തിൽ എല്ലാവർക്കും വേണ്ടുന്ന സാധനങ്ങൾ, ഞാൻ പോലും കൂടുതൽ സാധനങ്ങളും ഇവരുടെ ഔട്ട്ലെറ്റിൽ നിന്നാണ് വാങ്ങിക്കുന്നത്.
Mobile banking launching Consumer Fed chairman M Mehboob നിർവഹിച്ചു.
ഈ മേഖലക്കകത്തുള്ള കേബിൾ TV ഓപ്പറേറ്റേഴ്സായിട്ടുള്ള സ്വയം തൊഴിൽ സംരംഭകരായിട്ടുള്ള ആയിരക്കണക്കിന് വരുന്ന ആളുകളെ സഹായിക്കാൻ സാധിക്കുമെന്ന് മാതൃകാപരമായി തെളിയിച്ചിട്ടുള്ള ഒരു സംഘമായി സിഡ്കോ ഇന്ന് മാറിയിട്ടുണ്ട്. സിഡ്കോയുടെ നേരത്തെ പ്രവർത്തനവും ഇപ്പോഴത്തെ പ്രവർത്തനവും എല്ലാം നോക്കി കണ്ട ഒരാളാണ്. ഈ സിഡ്കോ കുറെ കൂടി ആധുനിക മേഖലക്കകത്ത് നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന മേഖല കൂടി ആയതുകൊണ്ട് നിങ്ങൾ കുറെ കൂടെ മുന്നോട്ട് വന്നു എന്ന് പറയുന്നത് വളരെ സന്തോഷകരവും മാതൃകാപരവും പ്രശംസനീയവുമാണ്. വളരെ സന്തോഷമുണ്ട് അക്കാര്യത്തിൽ. ഞങ്ങളുടെ ബാങ്കിങ് മേഖലയൊക്കെ ബന്ധപ്പെട്ട് നിങ്ങളുടെ സ്കീമുകൾക്ക് അതേപോലെ നല്ല വായ്പയെല്ലാം കൊടുത്ത് ഇതൊരു വലിയ ഫാമിലിയാണ്, വലിയ തൊഴിൽ സംരംഭ ഫാമിലിയാണ്, ചെറുതല്ല. നിങ്ങൾ ഈ രംഗത്ത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഏകോദര സഹോദരങ്ങളെപ്പോലെ നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഐക്യവും നിങ്ങളുടെ സംഘടനയെല്ലാം അത്ഭുതവും സത്യത്തിൽ മാതൃകാപരവുമാണ്.
സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ജനറൽ എൻ.എം. ഷീജ ആദ്യ സ്ഥിര നിക്ഷേപം സ്വീകരിച്ചു. സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.വി. സുരേഷ് ആദ്യ എസ്ബി നിക്ഷേപം സ്വീകരിച്ചു. സംസ്ഥാന ട്രഷറർ വിനു ശിവദാസ് ആദ്യ എംഎസ്എസ് നിക്ഷേപം സ്വീകരിച്ചു. വിവിധ വായ്പാ പദ്ധതികളുടെ ഉദ്ഘാടനം Kerala Vision Digital and Broadband chairman K ഗോവിന്ദനും higher purchase ഉപകരണ വായ്പാ വിതരണം NEWS Malayalam 24x7 MD Abubakar സിദ്ദിഖും നിർവഹിച്ചു. സിഡ്കോ ഡയറക്ടർ ഉഷ മനോജ്, കോഴിക്കോട് കോർപ്പറേഷൻ ക്ഷേമകാര്യ standing committee chairman P Divakaran, SIDCO vice president M Mansoor, COA സംസ്ഥാന vice president Rajmohan Mambra, KCCL executive director K V Rajan, O Unnikrishnan, Harish P Nair, M R Rajeesh, P Ashraf, K Sajid, Sathyanathan എന്നിവർ സംസാരിച്ചു. സിഡ്കോ സെക്രട്ടറി ആർ പത്മകുമാർ റിപ്പോർട്ടും അവതരിപ്പിച്ചു.